എന്തോ എന്തോ അമ്മേ?
മോളെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഈ പഴക്കൊലയുണ്ടല്ലോ, ഇതുകൊണ്ട് നമുക്ക് കുറച്ച് ഇലയപ്പം ഉണ്ടാക്കാം.
അയ്യോ, ഇത് ഭയങ്കര ചെറിയ കൊലയല്ലേ?
അയ്യോ, ഇത് അല്ല, കുഴപ്പമില്ല, ഇത് എടുത്ത് ഉണ്ടാക്കി നോക്കിക്കേ, ഭയങ്കര ടേസ്റ്റാണ് ഇതിന്.
അല്ല, കായല്ലേ? ആണോ?
ആ പിന്നെ വെറുതെ വാഴക്കൊലയൊക്കെ വെട്ടി കളയുന്നത് എന്തിനാണ്? നമ്മൾ കളഞ്ഞാൽ അവിടെ ഒത്തിരി ദിവസം ഇരിക്കുക, എടുത്ത് കളയുക ആവല്ല.
നമുക്കേ ഇതുകൊണ്ട് ഇലയപ്പം വേണോ അമ്മേ, അതോ കുമ്പിളപ്പം വേണോ?
ആ വേണ്ട, നമുക്ക് ഇലയപ്പം ഉണ്ടാക്കിയാൽ മതി.
ഓക്കെ, അപ്പം ഞാൻ അമ്മയ്ക്ക് ഇലയപ്പം ഉണ്ടാക്കിക്കൊണ്ട് തരാം.
ആ
അപ്പം നമ്മുടെ വീട്ടിൽ പിടിച്ചാണ് അപ്പം ഇലയപ്പം ഉണ്ടാക്കട്ടെ കേട്ടോ. ഇത്രയും കഴിച്ച് തീർത്തു, ഇനി ഇത്രയേ ഉള്ളൂ.
പിന്നെ
അപ്പം ഉണ്ടാക്കിയിട്ട് വരാം.
അതിന് ആ ഇരുന്ന് പഴുത്ത് കളയാതെ.
ഒരു കപ്പ് അരിപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ നമ്മൾ പഴമാണെങ്കിൽ മിക്സിയിൽ അരച്ചെടുക്കണം. ആ അരച്ചെടുത്ത പൾപ്പ് ഇതിലോട്ട് ഒഴിക്കുക. തേങ്ങ ഇടുക ആവശ്യത്തിന്.
ആണോ?
ഞാൻ തേങ്ങ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കും ഫ്രിഡ്ജിൽ, അതാണ്. പിന്നെ കുറച്ച് ചൂടുള്ള വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം മധുരത്തിനാവശ്യമായ ശർക്കര മെൽറ്റ് ചെയ്തത് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. അങ്ങനെ നല്ലതുപോലെ മിക്സ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു ഇലയിലോട്ട് കുറേശ്ശെ കുറേശ്ശെ നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്ത് നമുക്ക് പരത്തി ഇനി ഇത് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഇഡലിക്കുട്ടകത്തിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. വളരെ സിമ്പിളായിട്ട് ഈസി ആയിട്ട് വേവിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ റെഡി ആയിട്ടുമുണ്ട് സംഭവം കേട്ടോ. വേണ്ട, നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതൊന്ന് അമ്മയ്ക്ക് കൊടുക്കാവേ.
വേണ്ട, അമ്മ പറഞ്ഞ ഇലയട റെഡി.
ഇലയപ്പം റെഡി.
അതെ, ഇലയപ്പം റെഡി.
ആ ആ ഞാൻ ഇച്ചിരി കഴിച്ച് നോക്കട്ടെ, നമ്മുടെ പഴത്തിൻ്റെ ഇലയപ്പം എങ്ങനെയുണ്ടെന്ന് അറിയാമല്ലോ.
എങ്ങനെയുണ്ടെന്ന് നോക്കിക്കേ. ഞാനും ഒന്ന് കഴിച്ചോക്കട്ടെ. വേണ്ട, നല്ല അലുവ കഷ്ണം പോലെ വരുന്നുണ്ട്.
കണ്ടോ, ഈ പഴം നമ്മളിങ്ങനെ വെച്ചിരുന്ന് കളയാതെ ഇതിങ്ങനെയൊക്കെ ഉണ്ടാക്കി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം, നമുക്ക് കഴിക്കാം, എന്ത് നല്ലതാണ്.
എങ്ങനുണ്ട്? അതെ
അതുകൊണ്ട് എല്ലാവരും ഇതുപോലെ വേണം. വാഴക്കൊല വെട്ടിക്കഴിഞ്ഞാൽ കുറച്ച് കഴിച്ചിട്ട് പിന്നെ നമുക്കിതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കി അങ്ങ് കഴിക്കണം. കളയരുത് ഒരു സാധനവും. നമുക്ക് വീട്ടിൽ കിട്ടുന്ന നല്ല സാധനം വിഷമായി വാങ്ങിക്കുന്നത്, ഇവിടുത്തൊക്കെ നല്ല സാധനം നമുക്ക് കിട്ടുന്നത്, അപ്പോൾ കളയണോ?
അതെ, വേണ്ട.
ആ.
അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തേക്കുക. വേറൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ, ചെയ്യും.